Hi friends, P S C hub കേരളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. I am Chandu. നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ കുറച്ച് കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സാറേ ഞാൻ അങ്ങനെ പഠിക്കുന്നുണ്ട്, എനിക്കത് കിട്ടുമോ, സംശയമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഞാനിന്ന് ഒരു എൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്, അതാണ് ഞാൻ നിങ്ങളായി ചർച്ച ചെയ്യാൻ പോകുന്നത്. എൻ്റെ നാട്ടിൽ എൻ്റെയൊക്കെ ജ്യേഷ്ഠൻ്റെ പ്രായമായിട്ടുള്ളൊരു ഒരാളുണ്ട്. അദ്ദേഹം ഒരു ഡിഗ്രി കാലഘട്ടം വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും വീട്ടിൽ ബാധ്യതകളൊക്കെ ആയി, കുറച്ച് ബാധ്യതകളൊക്കെ വന്ന് അദ്ദേഹത്തിന് പഠനം നിർത്തേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹം ഒരുപാട് ജോലിക്ക് പല പല സ്ഥലങ്ങളിലും പല പല കൂലിപ്പണി അങ്ങനെ പല പല ജോലികൾക്കൊക്കെ പോയി. അവസാനം അയാൾ എത്തിപ്പെട്ടത് ചുമട്ടു തൊഴിലാളി, നാട്ടിലെ ചുമട്ടു തൊഴിലാളി യൂണിയനിൽ പെട്ട് അങ്ങനെ ചുമട്ടു തൊഴിലാളിയായിട്ട് അങ്ങനെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്, ചെറിയൊരു ആക്സിഡൻറ്റ് പറഞ്ഞാൽ ജോലിയുടെ ഇടയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഹിപ്പിന് നടുവിനൊരു ഫ്രാക്ചർ വന്നു. അപ്പോൾ ഫ്രാക്ചർ വന്നപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ആറ് മാസം പെർമനൻ്റ് ആയിട്ട് ആറ് മാസം റെസ്റ്റ് പറഞ്ഞു. ആ റെസ്റ്റ് പറഞ്ഞ് വീട്ടിലാണ് പെർമനൻ്റ് ആയിട്ട് ആൾ ആറ് മാസം റെസ്റ്റ് ചെയ്യുന്നത്. ആ ആറ് മാസത്തെ റെസ്റ്റിൽ ആകെ നമുക്കറിയാലോ, നമ്മളൊരു ആറ് മാസം കടപ്പിലായ എന്താ അവസ്ഥ, ആക്റ്റീവായി നടന്നിരുന്ന ഒരാൾ ആറ് മാസം ബെഡിൽ കടന്നാൽ ആകെ ഒരു ഒരു എന്താ അവസ്ഥ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ എന്താ ആകെ ഒരു ലോൺലെസ് ആയിരുന്നു, ഒരു ആരും ഇല്ല സംസാരിക്കാൻ, വൈഫ് മാത്രം, കുട്ടികൾ സ്കൂളിൽ പോകും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കട്ടിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് തൊട്ടപ്പുറത്തൊരു ടേബിളുണ്ട്, ഈ മരുന്നുകളൊക്കെ വെക്കാനുള്ള ടേബിൾ. അപ്പോൾ ആ ടേബിളിൽ അദ്ദേഹം ഒരു ഒരു പുസ്തകം കണ്ടു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ആ വെറുതെ കൈ എത്തിച്ച് ആ പുസ്തകം എടുത്ത് പുസ്തകം തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം പണ്ട് വാങ്ങി വെച്ച ഒരു പി എസ് സിയുടെ പുസ്തകമായിരുന്നു. അദ്ദേഹം വെറുതെ ഫസ്റ്റ് പേജ് തുറന്നു, ഇൻഡെക്സ് ഒക്കെ നോക്കി, ആ പേജിലെ ഫസ്റ്റ് പേജ് ഇങ്ങനെ വായിച്ചു വായിച്ചു വായിച്ച് വെറുതെ ഫ്രീ ആയിരിക്കുമ്പോൾ എന്തായാലും വായിക്കുള്ളൂ, വേറെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം വായിച്ചു, വൈഫ് വരുന്നു, ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. ഒരു മാസം ആയി വായന, രണ്ട് മാസമായി വായന, ഒരു രണ്ടര മാസമൊക്കെ ആയപ്പോൾ അദ്ദേഹം വെറുതെ വൈഫിനോട് ചോദിച്ചു, നീ ഇതിലെ ഈ പുസ്തകത്തിലെ രണ്ട് മൂന്ന് ചോദ്യം എന്നോട് ചോദിക്കു പറഞ്ഞു. വൈഫ് വെറുതെ ജസ്റ്റ് തമാശക്ക് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ചോദ്യം ചോദിച്ചു. അദ്ദേഹത്തിന് എല്ലാ ഉത്തരവും, അത് ആ വൈഫ് ചോദിച്ച ഏതാണ്ട് എല്ലാ ഉത്തരവും കിട്ടുന്നു. ഒരു ഒരു പ്രത്യേക ഇൻസ്പിറേഷൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ വന്നു. അദ്ദേഹം വീണ്ടും പുസ്തകത്തിൻ്റെ പേജുകൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, അഞ്ചാമത്തെ മാസമായപ്പോൾ വൈഫ് മരുന്ന് കൊണ്ടുവന്നു. മരുന്ന് അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, നീ ഈ പുസ്തകത്തിൽ ഏത് ചോദ്യം ചോദിച്ചാലും ഞാൻ പറയുന്നു, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നു. വൈഫ് ഒരുപാട് ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് ഒട്ടുമിക്ക ഉത്തരങ്ങളും പറയാനുള്ളൊരു ധൈര്യം സംഭരിച്ചിരുന്നു. ഒരു ധൈര്യം എവിടുന്നോ ലഭിച്ചു. ഒരു മുക്കാൽ ശതമാനം ഉത്തരങ്ങളും അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞു. വലിയൊരു പ്രതീക്ഷ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. അദ്ദേഹം അദ്ദേഹം അവസാനം കിടക്കയിൽ നിന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞ് നീച്ചപ്പോൾ ഡോക്ടറെ കണ്ടു, പരിപൂർണമായിട്ട് മാറി, ഇനി വർക്കിന് പോകാന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഒരു ദിവസം വൈകുന്നേരം വീട്ടിൽ വന്ന് വൈഫിനോട് ചോദിച്ചു, ഞാൻ വൈകുന്നേരം സൺഡേ ക്ലാസ്സിന് പി എസ് സി കോച്ചിങ്ങിന് പോയാൽ എങ്ങനെ ഉണ്ടാവും ചോദിച്ചു. വളരെ സപ്പോർട്ടോടെ വൈഫ് ചിരിച്ചുകൊണ്ട് നിറപുഞ്ചിരിയോടെ പറഞ്ഞു, ചേട്ടൻ പൊക്കോ, വരുന്നിടത്ത് നമുക്കത് സന്തോഷമുള്ള കാര്യമാണ്, പോവോ ചേട്ടൻ പൊക്കോളൂ, പി എസ് സി ക്ലാസ്സിനല്ലേ, നല്ല വളരെ നല്ലതാണ്. വളരെ സപ്പോർട്ടീവായിട്ട് ആ വൈഫ് സംസാരിച്ചു. അദ്ദേഹം അടുത്ത ആഴ്ച തന്നെ അടുത്ത സൺഡേ അടുത്തുള്ള പി എസ് സി സൺഡേ ക്ലാസ്സിന് ചേർന്നു. അതിനുശേഷം അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് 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 ഇപ്പോൾ എത്തി നിൽക്കുന്ന കഥയിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ അടുത്ത് കണ്ടിരുന്നു. ഒട്ടനവധി ലിസ്റ്റുകളിൽ, നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത ഒട്ടനവധി ലിസ്റ്റുകളിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം പേരും psc പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്, റെയിൽവേ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും വലിയ വലിയ ബാധ്യതകളൊന്നുമില്ല, പഠനം മാത്രമേ ഉള്ളൂ. എന്നിട്ടും അവർ പല പാതി വഴിയിലെത്തി മുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ എനിക്ക് അത്ഭുത വെറുതെ ഒരു ചോദിച്ചു ഞാൻ അദ്ദേഹത്തിനോട്, എന്താണ് ചേട്ടൻ എങ്ങനെയാണ് ഇത്രയും പ്രയാസങ്ങൾ, ഭാര്യയും മക്കളൊക്കെ ഉള്ള അത്രയും ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും ചേട്ടൻ എങ്ങനെ ഇത് പഠിച്ച്? അപ്പോൾ അദ്ദേഹം എനിക്ക് തന്നൊരു മറുപടിയുണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വളരെ അത്ഭുതകരമായി എനിക്ക് ഞാൻ വളരെ ആശ്ചര്യത്തോടെ നോക്കിക്കണ്ട ആ മൂന്ന് മറുപടി. മൂപ്പർ എന്നോട് പറഞ്ഞു, മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചത്, ആ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആയി തീരണമെങ്കിൽ നിങ്ങൾ അതിനോട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ രണ്ടാമത്തെ കാര്യം കേൾക്കാൻ നിൽക്കുക. അദ്ദേഹം പറഞ്ഞു രണ്ടാമത്തെ അത്ര പ്രയാസകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. രണ്ടാമത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദൈവത്തോട് മാത്രമല്ല, നമ്മളുടെ പേഴ്സൺ അല്ലാതെ മറ്റൊരു പേഴ്സണോട് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കാൻ ഒരാളുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ടൊരു കോൺഫിഡൻസ് വരും. അദ്ദേഹം ഉദ്ദേശിച്ചത് അതാണ്. പ്രാർത്ഥന രണ്ട് രീതിയിലുണ്ട്. ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം, മറ്റു രീതിയിൽ വിശ്വാസമില്ലാത്തവർക്ക് വേറെ രീതിയിൽ, വേറൊരു പേഴ്സണോട് പറയുന്ന രീതിയിൽ നമുക്ക് സ്വയം നമ്മുടെ മനസ്സിലൊരു ആത്മബോധം, ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. പിന്നീട് അദ്ദേഹം പറഞ്ഞാണ് എന്നെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിച്ചത്. മൂന്നാമത്തെ കാര്യം ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നതാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത് ആ മൂന്നാമത്തെ കാര്യത്തിലായിരുന്നു. അദ്ദേഹത്തിന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായിരുന്നു, ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടായിരുന്നു, മൂന്നാമത്തെ ആത്മാർത്ഥമായ പ്രവർത്തനവും ഉണ്ടായിരുന്നു. ആ ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെ ഇന്ന് ചുമട്ടുതൊഴിലാളിയായി നിൽക്കുന്ന അദ്ദേഹം നാളെ നമുക്ക് തീർച്ചയായും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി കാണാൻ കഴിയുമെന്ന് ഉറപ്പാണ്. കാരണം ഒട്ടനവധി ലിസ്റ്റുകളിൽ ഇന്ന് അദ്ദേഹം നിൽക്കുന്നുണ്ട്. വരുന്ന എപ്പിസോഡുകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ആയിത്തീരാൻ ആഗ്രഹമുണ്ടോ? അദ്ദേഹം പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കുക. ഒന്നുകൂടി ഞാൻ പറയാം, ആത്മാർത്ഥമായി ആഗ്രഹിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ഞാനും അദ്ദേഹം പറഞ്ഞതുപോലെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അറിവ് പങ്കിടുക, അതായത് അധ്യാപകനാവുക എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് എനിക്കുള്ള അറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്നൊരു അധ്യാപകനാണ്. അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി നിങ്ങൾ ആലോചിക്കുക, ഞാൻ ഈ പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിക്കുക. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വളരെ എളുപ്പമാകും. Okay, signing off Chandu. ഇനി ഇത്തരം വീഡിയോകളായി P S C hub Kerala വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.